നിനക്ക് അങ്ങനെ സംശയം എന്താ? എന്താ കാരണം? നിങ്ങൾ സ്നേഹബന്ധല്ലേ, അതുമാതിരി ഉണ്ടാവുന്നുള്ള ചിന്തയാണോ നിനക്ക്? അത് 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 ആദ്യം കളഞ്ഞ ശരി, അതാദ്യം കളഞ്ഞ ശരിയായിരുന്നു. മനസ്സിലായില്ലേ? ആ ഉണ്ണി സന്താനം ഇടപഴകുന്ന മേഖല അങ്ങനത്തെ അല്ലേ? അപ്പൊ നിനക്ക് കൈവിട്ടു പോകുന്നുള്ള പേടിണ്ടാ? അപ്പോ എന്റെ നിർവാഹമില്ല. ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ആ ഉണ്ണിക്ക് വേണ്ട കാര്യം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഞാനിത് ആ ഉണ്ണിയോട് എന്താ ചോദിക്കാണ്ടിരുന്നേ? നീ ഇത് എൻ്റെ അടുത്ത് വന്ന് പറയുന്ന എനിക്കറിയാം. ആ സന്ദേഹം മനസ്സിൽ നിന്ന് വിട്ടാൽ ഞാൻ നിന്റെ കൂടെ വരാം, മതിയാ? ഇന്ന് തൊട്ട് സന്ദേഹം ഉണ്ടാവില്ല എന്ന് പറയും. സമ്മതിച്ചാ? തല്ലൂടരുത്. ആ അത് തന്നെ പറഞ്ഞ അത് നിർത്തിയാൽ തീരുമാനമായി. അത് പറ്റില്ല എന്ന് മനസ്സിലായില്ല? മനസ്സിലായ ഞാൻ പറഞ്ഞു. നീ എന്താ ചിന്തിക്കണേ? എന്നെ വാട്ടി വളച്ച പോലെ വേറെ ഏതെങ്കിലും വാട്ടി വളച്ച് പോകുന്നുള്ള ചിന്തയല്ലേ നിനക്ക്? ആ ചിന്ത മനസ്സിൽ നിന്ന് കളഞ്ഞ് ഈ പടി ഇറങ്ങുമ്പോ മനസ്സിൽ നിന്ന് കളഞ്ഞു സന്തോഷമായിട്ട് നിലനിർത്തി തരാം, മതിയാ? എന്റെ വാഹനം വെച്ച് നീ എന്ത് വേണമെങ്കിലും ഭക്ഷിച്ചോ, നീരാട്ട് കഴിഞ്ഞൊന്ന് ദീപം തെളിച്ചോ, അതിനൊന്നും എനിക്ക് കുഴപ്പം ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടില്ല ഞാൻ നിന്നോട് പറയാം. അതല്ല പറഞ്ഞു, മനസ്സിലെ നിന്റെ സന്ദേഹം കളഞ്ഞു. നീ എന്നിട്ട് എന്നോട് തന്നെയല്ല ചോദിക്കണേ, അങ്ങനെ ഉണ്ടാവൂ അങ്ങനെ ഉണ്ടാവൂന്ന്. ആ അത് കളഞ്ഞു. നേരം കഴിഞ്ഞിട്ടേ നേരം വൈകി വരുമ്പോൾ നിന്റെ ചിന്ത എന്താ? നീ ആകെ അടിമുടി ഒന്ന് പരിശോധിക്കുന്നുണ്ടോ? അതും കൂടി ഒന്ന് അറിയട്ടെ. അപ്പൊ പരിശോധന മുറക്കി നടക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. മണത്ത് നോക്കണ്ട നീ, മനസ്സിലായ? വേറെ ഏതെങ്കിലും പെൺസന്താനങ്ങൾ നിന്റെ ശരീരത്തിൽ തൊട്ടോന്നറിയാൻ വേണ്ടിയാണ് മണത്ത് നോക്കണേ. അത് അങ്ങറ്റ കയ്യാ. നീ ചില്ലറ കാര്യത്തിൽ അങ്ങോട്ടാ, അത് പറ്റില്ല. ഈ നേരം വരെ നിനക്ക് കുഴപ്പമൊന്നുമില്ല ഉണ്ണിയെ കൊണ്ട്. അല്ല, ഈ നേരം വരെ കുഴപ്പമില്ല, നിന്റെ ചിന്ത അതെ. എന്നിട്ട് നീ എനിക്ക് ദീപം തെളിയിക്കുമ്പോ ചോദിക്കാ, എനിക്കൊന്ന് കാണിച്ചു തരണട്ടോ അങ്ങനെ ഉണ്ടെങ്കേ, അല്ലേ? എന്നോട് ചോദിക്കാ, നിനക്കൊന്ന് കാണിച്ചു തരണമെന്ന്. എനിക്കത് കാണിച്ചു തരില്ല പണിയില്ലേ? മനസ്സിലായോ?